അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു പ്രതാപത്തെ വർഷിപ്പിക്കാൻ, അതുപോലെ ജീവിതം ധന്യമാക്കാനും പ്രയാസങ്ങളില്ലാതെ അതുപോലെ ബുദ്ധിമുട്ടുകളില്ലാതെ മുന്നോട്ടുള്ളതായ ജീവിതത്തിൻ്റെ ഗമനത്തിനും മഹാന്മാർ നിർദ്ദേശിച്ച ഒരു സൂറത്താണ് സൂറത്തുൽ ഇൻഷിറാ. അതായത് അലം നഷ്റഹ് എന്ന സൂറത്ത് എല്ലാ ഫർളായ നിസ്കാരങ്ങൾക്ക് ശേഷം ഒരാൾ പതിവാക്കുകയാണെങ്കിൽ, എത്ര തവണയാണ്? മൂന്ന് തവണ ഒരാൾ പതിവാക്കുകയാണ് എങ്കിൽ അവൻ്റെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ കാരണമാകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ ഉണർത്തുകയാണ്. മാത്രമല്ല, അതിലൂടെ പറയുന്നു, ചുരുങ്ങിയത് ഒരു തവണയെങ്കിലും നിസ്കാരത്തിൻ്റെ സലാം വീട്ടിയതിന് ശേഷം ഉള്ള നിസ്കാരത്തിന് ശേഷമുള്ള ദിക്ർ ദുആകൾക്ക് ശേഷം അലം നഷ്റഹ് സൂറത്ത് ചുരുങ്ങിയത് ഒരു തവണയെങ്കിലും നമുക്ക് മൂന്ന് വട്ടം ഓതാം, മൂന്ന് വട്ടമെങ്കിലും ഓതണം എന്നാണ്. ആരെങ്കിലും അങ്ങനെ ഒരാൾ ചെയ്താൽ അവൻ്റെ ജീവിതത്തിൽ പ്രയാസങ്ങളുണ്ടാവില്ല, സാമ്പത്തികമായ ഭദ്രത ഉണ്ടാകും, സാമ്പത്തികമായ തകർച്ച ഉണ്ടാവില്ല. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ളതായ അനുഗ്രഹങ്ങൾ കിട്ടാൻ ഒരുപാട് കാരണങ്ങൾ ഈ അലം നഷ്റഹ് സൂറത്ത് കൊണ്ട് സാധിക്കുന്നതാണ് എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കുക. ഏതാണ് ആ സൂറത്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നഷ്റഹ് ലക സുദ്റക് വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ളഹ്റക് വറഫഅനാ ലക ദിക്റക് ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസ്വബ് വഇലാ റബ്ബിക ഫർഗബ്. ഇതാണ് ആ സൂറത്ത്. അറിയുന്ന ആളുകൾ കണ്ടിട്ടോ അല്ലെങ്കിൽ കാണാതെയോ ഓതുക. ഇൻഷാ അല്ലാഹ് വലിയ പ്രതിഫലം അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് മനസ്സിലാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള സൂറത്തുകളുടെയും ആയത്തുകളുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതം അള്ളാഹു പ്രശോഭിതമാക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.